നമസ്കാരം, ഞാൻ advocate Satheesh Kumar. Legal remedies എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സഹകരണ ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്ത് കടക്കെണിയിലായിട്ടുള്ള വായ്പക്കാർക്കുള്ള പരിഹാരങ്ങളാണ്. അഞ്ച് പരിഹാരങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമതായിട്ടുള്ളത് കാർഷിക കടാശ്വാസ കമ്മീഷനാണ്. കാർഷിക കടാശ്വാസ നിയമം അനുസരിച്ച് വായ്പ ആ, തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത കടക്കെണിയിലായിട്ടുള്ള ആൾക്കാർക്ക് കടാശ്വാസ കമ്മീഷനെ സമീപിക്കാവുന്നതിനും സമീപിക്കാവുന്നതും പലിശ പൂർണ്ണമായി ഇളവ് ചെയ്തും മുതലിൽ തന്നെ കുറവ് ചെയ്തും അങ്ങനെ കുറവ് ചെയ്ത തുക ഗഡുക്കളായി അടയ്ക്കുന്നതിനുമുള്ള പരിഹാരങ്ങൾ നൽകുന്നതിന് കാർഷിക കടാശ്വാസ കമ്മീഷന് അധികാരമുണ്ട്. രണ്ട്, കേരള state cooperative ombudsman. Kerala state cooperative ഓംബുഡ്സ്മാനിൽ പരാതി ആ, നൽകുന്ന പക്ഷം കടക്കെണിയിലായിട്ടുള്ള ആ, വായ്പക്കാരന് നിരവധിയായിട്ടുള്ള ഇളവുകൾ ലഭിക്കുന്നതിനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വായ്പക്കാരൻ മരണപ്പെടുകയോ വീട്ടിലെ പ്രധാന വരുമാനക്കാരൻ രോഗിയാകുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന പക്ഷം വായ്പ പൂർണ്ണമായി എഴുതി തള്ളുന്നതിനും ഭാഗികമായി എഴുതി തള്ളുന്നതിനും ഈ തുക സർക്കാരിൽ നിന്ന് ഈടാക്കിയെടുക്കുന്നതിനും ആ, ഓർഡർ ചെയ്യുന്നതിന്, ഉത്തരവ് ചെയ്യുന്നതിന് ആ, ഓംബുഡ്സ്മാന് അധികാരമുണ്ട്. മൂന്നാമതായിട്ട് കേരള ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. കേരള ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ വലിയ ലോണുകൾക്ക് ഗഡുക്കൾ കിട്ടുന്നതിനും പലിശ ഇളവിനും വേണ്ടി കേരള ഹൈക്കോടതിയെ ഒരു റിട്ട് പെറ്റീഷൻ വഴി സമീപിക്കാവുന്നതാണ്. നാല്, ലോൺ തിരിച്ചടവിനും സാവകാശത്തിനും വേണ്ടിയിട്ട് അസിസ്റ്റന്റ് രജിസ്ട്രാർ, ജോയിന്റ് രജിസ്ട്രാർ എന്നീ ആ, അധികാരികളെ സമീപിച്ച് ഗഡുക്കൾ വാങ്ങുന്നതിനും ആ, ഇളവുകൾക്കുമായി സമീപിക്കാവുന്നതാണ്. അഞ്ചാമതായി ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിച്ച് ഹർജി ഫയൽ ചെയ്താൽ വായ്പാ ഇളവുകൾക്കും പലിശ ഇളവുകൾക്കും സർക്കാർ കാലാകാലങ്ങളിലായി നിശ്ചയിക്കുന്ന എല്ലാ തരത്തിലുള്ള ഇളവുകൾക്കും അനുസരിച്ച് വായ്പ റീഷെഡ്യൂൾ ചെയ്യുന്നതിന് ലീഗൽ സർവീസിനും അധികാരമുണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.